Hello and welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് റോസ്മേരി ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ പാക്കാണ്. റോസ്മേരിയെ പറ്റിയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും പുതിയ മുടികൾ വളർന്നു വരാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് റോസ്മേരി. അപ്പോൾ റോസ്മേരി വെച്ചിട്ട് അധികം ആളുകളും വെള്ളമാണ്, അതായത് ടോണറാണ് യൂസ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ് റോസ്മേരിയുടെ പാക്കുകളും. റോസ്മേരി പാക്കായിട്ട് യൂസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുള്ളത് കുറവായിരിക്കും. എന്നാൽ നമുക്ക് ഇത് പാക്കായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനും മുടി നല്ല കണ്ടീഷൻ ചെയ്ത് വെക്കാനൊക്കെ സഹായിക്കുന്ന ഒരു റോസ്മേരിയുടെ പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നമുക്കിവിടെ ആദ്യം തന്നെ വേണ്ടത് റോസ്മേരിയാണ്. ഒരു സ്പൂൺ റോസ്മേരി ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര വലിയ മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതൊക്കെ മാറ്റിത്തരാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് റോസ്മേരി. റോസ്മേരി നമ്മുടെ മുടിവേരുകൾ കുറച്ചും കൂടെ കരുത്തുള്ളതാക്കാനും അങ്ങനെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ സഹായിക്കും. പിന്നെ നമ്മുടെ ഹെയറിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് നൽകാനും ഫോളിക്കിൾസ് കുറച്ചും കൂടെ സ്ട്രെങ്ത് ആക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ താരൻ മാറാനും ഏറ്റവും നല്ലതാണ് റോസ്മേരി. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെമ്പരത്തി പൂവാണ് കേട്ടോ. കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തി പൂവ് എടുക്കാം. ഇനി ചെമ്പരത്തി പൂവ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഉണങ്ങിയ പൂവായിട്ട് എടുക്കാം, അല്ലെങ്കിൽ പൗഡർ ഫോമിലൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്, അതിലേത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു പൂമ്പൊടിയൊക്കെ മാറ്റിയിട്ട് ഇതിൽ ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ചെമ്പരത്തി ഈ ഒരു പാക്കിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പാക്ക് ഉണ്ടാക്കേണ്ടത് നമ്മൾ തലേ ദിവസമാണ്, എന്നിട്ട് പിറ്റേ ദിവസം യൂസ് ചെയ്യണം. കാരണം ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കുറച്ച് സമയം ആവശ്യമാണ്. അപ്പോൾ ചുരുങ്ങിയത് നമുക്കിനി ഇതൊരു 10 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇനി അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 10 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം.
10 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ റോസ്മേരിയും ചെമ്പരത്തിയും ഒക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. പിന്നെ ചെമ്പരത്തി നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ തന്നെ ഒരു കൊഴുപ്പ് പോലെ ആയിട്ട് വരും. ചെമ്പരത്തി നല്ല നാച്ചുറലായിട്ടുള്ള ഒരു ഷാമ്പുവും കൂടെയാണ്, നല്ലൊരു കണ്ടീഷണറും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വെള്ളം കുറച്ചൊരു ജെല്ല് പരുവത്തിൽ അല്ലെങ്കിൽ കുറച്ചൊരു കൊഴുപ്പിലായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മിയെടുക്കാം, അല്ലെങ്കിൽ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുകയും ചെയ്യാം. അപ്പം ഞാനിതിവിടെ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുന്നുണ്ട്. അടങ്ങിയിരിക്കാത്ത ഫ്രിസി ആയിട്ടുള്ള മുടിയുണ്ടല്ലോ, നല്ല ഡ്രൈ ആയിട്ടുള്ള മുടിയുള്ളവരൊക്കെ ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ അവരുടെ മുടിയൊക്കെ നല്ല സ്മൂത്ത് ആവാനൊക്കെ സഹായിക്കുന്നതാണ്. നമ്മുടെ മുടി നന്നായിട്ട് കണ്ടീഷൻ ചെയ്ത് വെക്കാനൊക്കെ സഹായിക്കും. ഞാനിതിവിടെ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുത്തു. ഇതൊന്ന് അരിച്ചെടുത്തിട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം ഞാനൊരു അരിപ്പ വെച്ചിട്ട് ഇതിപ്പോൾ വെള്ളം മാത്രമായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ഇതിൽ നമ്മൾ ചെമ്പരത്തി ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ അത് നമ്മുടെ മുടിയിലെ എണ്ണമയം ഇല്ലാതാക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള എണ്ണമയം നിലനിർത്താൻ നമുക്കിതിലേക്ക് യൂസ് ചെയ്യുന്ന ഓയിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ സ്ഥിരമായിട്ട് ദിയൂസിൻ്റെ ഹെയർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്ന ഹെയർ ഓയിലാണ്. ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഒന്നുകിൽ എണ്ണ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് മിക്സ് ആക്കിയിട്ട് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ എണ്ണ ആദ്യം തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് സൗകര്യമായിട്ടുള്ള രീതിയിൽ എണ്ണ യൂസ് ചെയ്തതിന് ശേഷം ഈ നിങ്ങളുടെ മുടിയൊക്കെ നന്നായിട്ട് ചീകി വൃത്തിയാക്കിയതിന് ശേഷം ഓരോ പാർട്ടീഷനായിട്ട് എടുത്തിട്ട് സ്കാൽപ്പിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ള ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ മുടിയിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊരു ഹെയർ പാക്ക് ആണെന്നുണ്ടെങ്കിലും കുറച്ചൊരു വാട്ടറി ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത്രത്തോളം പിടിക്കണം എന്നില്ല. അതുകൊണ്ട് നിങ്ങൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പാക്ക് അരമണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടത്. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വേറെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യരുത്. നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള തന്നെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പു ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുടിയിലെ അഴുക്കൊക്കെ കളയാനൊക്കെ ഏറ്റവും നന്നായിട്ട് ഇത് സഹായിക്കും. ഇത് കളയുന്നതിൻ്റെ കൂടെ തന്നെ ഇത് നമ്മുടെ മുടി നന്നായിട്ട് കണ്ടീഷൻ ചെയ്ത് വെക്കാനും കൂടെ സഹായിക്കുന്നതാണ്. ആഴ്ചയിൽ 3 ദിവസമെങ്കിലും നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം മാറ്റങ്ങളാണ് നിങ്ങളുടെ മുടിയിൽ വരുന്നതെന്നുള്ളത്.
അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കേണ്ടതും യൂസ് ചെയ്യേണ്ടതും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.